തേരകത്തിനെ തൊടാൻ മടിക്കുന്നതോ എന്നാണ് സൂപ്പർ പ്രൈം ടൈം ആദ്യം ചർച്ച ചെയ്യുന്നത്. അഡ്വക്കേറ്റ് മായാകൃഷ്ണൻ, ഈ തേരകം കൊട്ടിയൂർ കേസിലും ദുരൂഹമായ രൂപത്തിൽ ഇടപെട്ടിരിക്കുന്നു എന്നതിൻ്റെ തെളിവുകൾ പുറത്തു വരികയാണ്. ഇപ്പോൾ ആലങ്കാരികമായി സഭ അകലം പ്രാപിച്ചിട്ടുണ്ട് തേരകത്തോട്. കഴിഞ്ഞ ദിവസം ഈ രൂപതാ വക്താവ് സ്ഥാനത്ത് നിന്ന് മാറ്റുക വഴി. പിന്നെ ഇദ്ദേഹത്തെ പറ്റി പിടിപാടൊന്നുമില്ല. കന്യാസ്ത്രീകളെ പറ്റിയും അതെ, പ്രതിപ്പട്ടികയിൽ അവർ ഇടം നേടിയതിനു ശേഷം പിന്നെ ഇവരുമായി ആരുമായും ഇടപാടുമില്ല എന്നാണ് സഭാ നേതൃത്വം പറയുന്നത്. സഭ ഇപ്പോഴും ഇവരെ സംരക്ഷിക്കുന്നു എന്ന് അഡ്വക്കേറ്റ് മായാകൃഷ്ണൻ സംശയിക്കുന്നുണ്ടോ? കാരണം ഇവരാരും സ്വന്തം നേട്ടത്തിന് വേണ്ടിയല്ല പ്രവർത്തിച്ചിരിക്കുന്നത്. ഇവരുടെ കൂർ ആരോടായിരുന്നു അഡ്വക്കേറ്റ് മായാകൃഷ്ണൻ? ഇത്തരം ഓരോ വിഷയങ്ങൾ പരിഹരിക്കാൻ അർദ്ധ ജുഡീഷ്യൽ അധികാരത്തോടെ ഇവർ ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന വേളയിലല്ല.
ജുവനൈൽ ജസ്റ്റിസ് ആക്ട് പ്രകാരം വളരെ ഉത്തരവാദിത്തപ്പെട്ട ഒരു ചുമതലയിലാണ് CWC നിൽക്കുന്നത്. ആ CWCയിൽ നിന്ന് ഇത്തരത്തിൽ ഉത്തരവാദിത്വമില്ലാത്ത തരത്തിലുള്ള ഇടപെടലുകൾ അത് ക്രിമിനൽ ഗൂഢാലോചനയായി തന്നെ കണ്ട് ഇപ്പോൾ സ്ഥാനത്ത് നിന്ന് മാറ്റി എന്നുള്ള റിപ്പോർട്ട് വന്നിട്ടുണ്ട്. അത് വളരെ നല്ല റിപ്പോർട്ടാണ്. പക്ഷേ സ്ഥാനത്ത് നിന്ന് മാറ്റിയത് കൊണ്ട് മാത്രം ഒരു ക്രിമിനൽ ഗൂഢാലോചനയിൽ ഭാഗഭാക്കായിട്ടുണ്ടെങ്കിൽ അതിന് തക്കതായ ശിക്ഷയാവില്ല. അത് അതിൽ കൃത്യമായി പ്രതിപട്ടിക ചേർത്തുകൊണ്ട് അവരുടെ ഭാഗത്ത് നിന്ന് അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ, ഇനി അഥവാ അവരാർക്കെങ്കിലും വേണ്ടി അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവരെ ആരെങ്കിലും സംരക്ഷിക്കുന്നുണ്ടെങ്കിൽ അതെല്ലാം കൃത്യമായ അന്വേഷണത്തിലൂടെ മുന്നോട്ട് കൊണ്ടുവന്ന്
ഇത്രയും എങ്കിലുകൾ വേണോ അഡ്വക്കേറ്റ് മായാകൃഷ്ണൻ? ഈ വിഷയത്തെപ്പറ്റി പ്രാഥമിക ധാരണയുള്ള ആർക്കും ഇത്രയും എങ്കിലുകൾ ഇവർക്ക് രണ്ടുപേർക്കും മുൻപാകെ ചേർക്കേണ്ടതില്ല. ഈ പറയുന്ന നിയമങ്ങൾ ഒന്നൊന്നായി അവർ ഈ വിഷയത്തിൽ ഇടപെടുമ്പോൾ നിരാകരിക്കുകയല്ലേ ഉണ്ടായിരിക്കുന്നത്. ഇപ്പൊ 35-ാം നിയമം എല്ലാ നടപടിക്രമങ്ങളും പാലിച്ച് വേണം ഇത്തരം കാര്യങ്ങളിൽ ഇടപെടേണ്ടതെന്നാണ് പറയുന്നത്. പാലിക്കപ്പെട്ടിട്ടുണ്ടോ?
സറണ്ടർ, അതെ അതെ, ജുവനൈൽ ജസ്റ്റിസ് ആക്ടിൻ്റെ സറണ്ടറിനെ സംബന്ധിച്ചിട്ടുള്ള 35-ാം വകുപ്പ് പ്രകാരം ഇത് പാലിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. നിയമപ്രകാരം അവർ പാലിക്കേണ്ട ചുമതലകൾ അവർ പാലിച്ചിട്ടില്ല. അവരെ സംബന്ധിച്ച് ജുവനൈൽ ജസ്റ്റിസ് ആക്ട് പ്രകാരം CWC എന്ന് പറയുന്നത് കൃത്യമായി സാമൂഹ്യനീതി നടപ്പാക്കുവാൻ വേണ്ടി ഗവൺമെൻറ്റിൻ്റെ ഏജൻസിയാണ്. അത്തരത്തിലുള്ള ഒരു സ്ഥാപനം, ആ സ്ഥാപനം കൃത്യമായിട്ട് ഗുരുതരമായ കൃത്യവിലോപമാണ് നടന്നിട്ടുള്ളത്. അതിൻ്റെ ഭാഗത്ത് അതിനോട് ഒപ്പം ചേർന്നുകൊണ്ട് ഇപ്പോൾ കണ്ണൂരുള്ള പെൺകുട്ടി എങ്ങനെയാണ് വയനാട് എത്തിയതെന്നുള്ളതും വയനാട്ടിൽ എങ്ങനെ അത് അഡോപ്ഷനാണോ സറണ്ടറാണോ എന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയില്ല. എനിക്കത് മനസ്സിലാവുന്നില്ല അതെങ്ങനെയാണ് അത് നടന്നിട്ടുള്ളതെന്ന്. കാരണം ഇത്തരത്തിൽ സറണ്ടർ ആണെങ്കിലും അഡോപ്ഷൻ ആണെങ്കിലും കൃത്യമായ അന്വേഷണം നടത്താതെ ഒരു തരത്തിലുള്ള ഒരു പേപ്പറിലും സൈൻ ചെയ്യുവാനുള്ള അധികാരം ഈ പറയുന്ന CWCക്കില്ല.
അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ കൃത്യമായ ഗുരുതരമായ അധികാര ദുർവിനിയോഗമാണ്. അധികാര ദുർവിനിയോഗം നടത്തിയ ഒരാളെ പുറത്താക്കേണ്ടതുണ്ട്. അത് കൃത്യമായി ഗവൺമെൻറ് നടപ്പാക്കിയിട്ടുണ്ട്. അത്തരത്തിൽ ഗൂഢാലോചനയിൽ ഭാഗഭാക്കായിട്ടുണ്ടെങ്കിൽ കൃത്യമായി കേസിൽ പ്രതിപ്പട്ടിക ചേർത്തുകൊണ്ട് അന്വേഷണം നടത്തി, അത് അന്വേഷണം നടത്തി അതിന് മതിയായ ശിക്ഷ വാങ്ങിക്കൊടുക്കേണ്ടത് ഈ ഒരു കാര്യത്തിൽ മാത്രമല്ല.
ശരി, അത് നടക്കട്ടെ. അഡ്വക്കേറ്റ് മായാകൃഷ്ണൻ, താങ്കളുടെ വ്യക്തിപരമായ അനുഭവം തേരകവുമായി ബന്ധപ്പെട്ട് ഉള്ളതെന്തായിരുന്നു? അമ്പലവയലിലെ ഒരു ബാലികാ പീഡന വിഷയവുമായി താങ്കൾ ഈ CWCA എന്ന് വെച്ചാൽ ബന്ധപ്പെട്ട അധികാര സ്ഥാപനത്തെ സമീപിച്ചപ്പോൾ എന്തായിരുന്നു തേരകത്തിന്റെ തനിനിറമായി താങ്കൾക്ക് ബോധ്യപ്പെട്ടത്?
അമ്പലവയലിലെ പെൺകുട്ടിയുടെ ഇഷ്യൂവുമായി ബന്ധപ്പെട്ട് ഞാനും CK ജാനുവും ഒന്നിച്ചാണ് വയനാട് ഈ CWC അധ്യക്ഷനായിട്ടുള്ള ഫാദർ തേരകത്തെ പോയി കണ്ടത്. ആ സമയത്ത് പെൺകുട്ടി പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയാണ്, 18 വയസ്സിന് താഴെ പോക്സോ നിയമത്തിൻ്റെ പരിധിയിൽ വരുന്ന പെൺകുട്ടിയാണ്. ഇത് കൃത്യമായിട്ട് സ്കൂൾ രജിസ്റ്ററിൽ അടക്കം ആ പെൺകുട്ടിയുടെ പ്രായമുണ്ട്. എന്നിരിക്കെ ഈ കുട്ടിയെ കണ്ടാൽ ഇതൊന്നുമല്ല തോന്നുന്നത് എന്ന് ഒരു നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത, കാരണം CWC എന്ന സ്ഥാപനം എന്തിനു വേണ്ടിയുള്ളതാണെന്ന് നമുക്കറിയാം. ഒരു അച്ഛനാണ് നമ്മളോട് ഈ പറയുന്നത്, CWC ചെയർമാനാണ് നമ്മളോട് പറയുന്നത്. അദ്ദേഹം ഒരു ചിരിയോടുകൂടിയാണ് എന്നോടത് പറഞ്ഞത്. അത് CWC നോക്കേണ്ടത് രജിസ്റ്റർ ചെയ്തിട്ടുള്ള പ്രായം, സ്കൂൾ രജിസ്റ്റർ ആണെങ്കിലും ജനന സർട്ടിഫിക്കറ്റ് ആണെങ്കിലും അതിലെല്ലാം അടക്കമുള്ള പ്രായമാണ് നോക്കേണ്ടതെന്നും കണ്ടാൽ തോന്നുന്ന പ്രായം പറയേണ്ടത് CWC അങ്ങനെയല്ല പ്രായം പറയേണ്ടത്. ഇത് പ്രായമെന്ന് പറയുന്നത് പോലും CWCയുടെ പരിധിയിൽ വരുന്നില്ല. കാരണം അത് ഇത്തരത്തിൽ ആ നിയമത്തിൽ വേണ്ട സംരക്ഷണമാണ് കൊടുക്കേണ്ടത്. ഇത് കേസിൻ്റെ കാര്യത്തിൽ വരുന്ന സമയത്ത്, പോക്സോ കോടതിയിൽ വരുന്ന സമയത്താണ് പ്രായത്തെ സംബന്ധിച്ച് ഡിഫൻസിന് എന്തെങ്കിലും പ്രശ്നം ഉന്നയിക്കുകയാണെങ്കിൽ അത് അപ്പോൾ മാത്രം തെളിയിക്കപ്പെടേണ്ട സംഗതിയാണ്. അതുവരെ രജിസ്റ്റർ ചെയ്തിട്ടുള്ള പ്രായം അദ്ദേഹം ആ പെൺകുട്ടിയെ സംബന്ധിച്ച് എന്നോട് അങ്ങനെയാണ് പറഞ്ഞത്. അതിനുശേഷം ഞാൻ തിരുവനന്തപുരത്ത് പോയി കുട്ടിയെ കണ്ടു. ഈ പറയുന്ന ഈ സ്കൂൾ രജിസ്റ്ററിലുള്ള പ്രായം പോലും ഇല്ല, ഒരു കൊച്ചു പെൺകുട്ടി. ആ പെൺകുട്ടിയെ സംബന്ധിച്ചാണ് അദ്ദേഹം ഈ പറഞ്ഞത്. എന്നെ സംബന്ധിച്ച് ഭയങ്കര ആശ്ചര്യവും ഭയങ്കര അമ്പരപ്പും. അത് എന്തുകൊണ്ടാണ് അദ്ദേഹം അത് പറഞ്ഞതെന്ന് എനിക്ക് ഇന്നും അറിയില്ല.
മായാകൃഷ്ണൻ, അന്ന് തേരകത്തിന്റെ ഈ നിലപാട് വഴി തേരകം ഒരാളെ സംരക്ഷിച്ചിട്ടുണ്ട്, അതാരെയാണ്?
അല്ല, അത് സംരക്ഷിച്ചതാണോ അഥവാ ഈ പെൺകുട്ടി ജാതീയമായി, സാമൂഹികമായി, സാമ്പത്തികമായി ആരുമില്ലാത്ത ഒരു നമ്മുടെ സമൂഹത്തിൽ നിലവിൽ നമ്മൾ പറയുന്ന തരത്തിൽ ഒരു ബാർഗൈനിങ് കപ്പാസിറ്റി ഇല്ലാത്ത ഒരു പെൺകുട്ടിയാണ്. നമ്മൾക്ക് ഏറ്റവും നമ്മൾ പറയുന്ന തരത്തിൽ അവൾ ഒരു കോളനിയിൽ മലയച്ചൻ കോളനിയിൽ താമസിക്കുന്ന പെൺകുട്ടി, അവളുടെ അച്ഛനോ അമ്മയ്ക്കോ ഒന്നും വന്നിട്ട് ബാർഗെയിൻ ചെയ്യുവാനുള്ള ശേഷിയില്ലാത്ത ഒരു പെൺകുട്ടിയാണ്. ആ പെൺകുട്ടിയെ സംബന്ധിച്ച് ഈ ഇദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ളത് ഇത് ഇപ്പൊ ജിഷയുടെ കാര്യത്തിലൊക്കെ അടക്കം ചെറ്റക്കുടിലുകൾക്ക് ഇത് നീതി മതി എന്ന് ചിന്തിക്കുന്ന തരത്തിലുള്ള പെരുമാറ്റമായിരിക്കാം ഉണ്ടാവുന്നത്.
അഡ്വക്കേറ്റ് മായാകൃഷ്ണൻ, അത് കഴിഞ്ഞ് CK ജാനുവുമായി അന്നത്തെ വകുപ്പ് മന്ത്രി കൂടിയായ PK ജയലക്ഷ്മിയെ കണ്ടില്ലേ?
ഇനി സംരക്ഷിച്ചിട്ടുണ്ടോ എന്നുണ്ടെങ്കിൽ
ഈ വിഷയം ജയലക്ഷ്മിയെ ധരിപ്പിച്ചിട്ടുണ്ടാകുമല്ലോ. എന്തായിരുന്നു മന്ത്രിയുടെ മറുപടി?
മന്ത്രി പട്ടികജാതി വകുപ്പ്, സത്യത്തിൽ സാമൂഹ്യനീതി വകുപ്പിനെയായിരുന്നു അറിയിക്കേണ്ടിയിരുന്നത്. പക്ഷെ നമുക്ക് മറ്റൊരു കാര്യവുമായി ബന്ധപ്പെട്ട് കൂടി മന്ത്രിയെ കാണേണ്ടതുണ്ടായിരുന്നു എന്നുള്ളത് കൊണ്ട് മന്ത്രിയോട് സംസാരിച്ചു. മന്ത്രി നോക്കട്ടെ എന്ന് തന്നെയാണ് പറഞ്ഞത്. അതിനെ വേറൊരു തരത്തിലുള്ള നടപടിയും ഉണ്ടായില്ല എന്നുള്ളതാണ് ഈ വിഷയം വന്നപ്പോഴും ഇദ്ദേഹം തന്നെ ഉള്ളത്.
ഒരു കാര്യം കൂടി അഡ്വക്കേറ്റ് മായാകൃഷ്ണൻ, ഇപ്പോൾ സർക്കാരിന് ഈ വിഷയത്തിൽ ഇടപെടുന്നതിൽ
ആ സ്ഥാനത്തിൽ ഏത് ഗവൺമെൻറ് മാറി വരുമ്പോഴും ഇദ്ദേഹത്തെ പോലെ കുറച്ച് ആളുകൾ അതേ അധികാര സ്ഥാപനങ്ങളിൽ എങ്ങനെ തുടരുന്നു എന്നുള്ളതും പരിശോധിക്കപ്പെടേണ്ടതാണ്.
അഡ്വക്കേറ്റ് മായാകൃഷ്ണൻ അങ്ങ് അഭിഭാഷക കൂടെയാണല്ലോ. സർക്കാരിൻ്റെ ഒരു വാദമായി ഇപ്പോൾ പുറത്തു വരുന്നത്, മായ, സർക്കാരിൻ്റെ വാദമായി ഇപ്പോൾ പുറത്തു വരുന്നത് അർദ്ധ ജുഡീഷ്യൽ അധികാര കേന്ദ്രമായിരിക്കുന്നതുകൊണ്ട് സർക്കാരിന് ഇടപെടാൻ കഴിയില്ല എന്നാണ്.
കാരണം ഇത്
പക്ഷേ ജില്ലാ കോടതിയുടെ റിവ്യൂ പരിധിയിൽ വരുന്നതാണല്ലോ ഈ CWCകൾ. അങ്ങനെ ഒരു നിയമപരമായ സാധ്യത മായ അടക്കം ഈ വിഷയത്തിൽ സ്വീകരിക്കാതിരിക്കുകയാണോ ഉണ്ടായത്, അതോ സ്വീകരിച്ചിട്ടും ഫലം കാണാതെ പോവുകയാണോ ഉണ്ടായത്?
അതെ, ഇല്ല, നമ്മൾ ആ വിഷയത്തിൽ നമ്മൾ ഇങ്ങനെ ഒരു പരാതി പറഞ്ഞു, നമ്മൾ പിന്നെ പെൺകുട്ടിയോട് സംസാരിച്ചു, അവളോട് കൂടെ നിന്നു, അങ്ങനെയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. പക്ഷേ ഗവൺമെൻറ്റിന് ഇതിൽ ഇടപെടാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് ഗവൺമെൻറ് കുട്ടികളുടെ കാര്യത്തിൽ സാമൂഹ്യനീതി ഉറപ്പാക്കുന്നത്? ജുവനൈൽ ജസ്റ്റിസ് ആക്ടിൻ്റെ പരിധിയിൽ വരുന്നതാണ്, അത് വഴി കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നതാണിത്. ഇപ്പോൾ രണ്ട് തരത്തിലുള്ള കുട്ടികളാണ്, ചൈൽഡ് ഇൻ കോൺഫ്ലിക്റ്റ് വിത്ത് ലോയും child in need of care and പ്രൊട്ടക്ഷനും. Child in conflict with law എന്ന് പറഞ്ഞാൽ ജുവനൈൽ ജസ്റ്റിസ് ബോർഡാണ്, അത് മജിസ്ട്രേറ്റാണ് അതിൻ്റെ ചെയർപേഴ്സൺ. ഇത് വരുന്നത് സാമൂഹ്യനീതി വകുപ്പിൻ്റെ കീഴിൽ തന്നെ CWC ആണ് ഇത് നോക്കുന്നത്. അപ്പോൾ അതിന് ഗവൺമെൻറ്റിന് ഇടപെടാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ ആക്ട് അമെൻഡ് ചെയ്ത് അതിന് ഗവൺമെൻറ്റിന് ഇടപെടാൻ പറ്റുന്ന തരത്തിലേക്ക് മാറ്റുക.
ശരി
കാരണം ഇത് ആർക്കും ഇടപെടാൻ പറ്റാത്ത തരത്തിൽ നമുക്ക് നിർത്താൻ പറ്റില്ലല്ലോ ഇത്തരം ഒരു ഏജൻസിയെ.
ശരി
അഡോപ്ഷനെ സംബന്ധിച്ചാണെന്നുണ്ടെങ്കിലും child in need of care and പ്രൊട്ടക്ഷനെ സംബന്ധിച്ചാണെങ്കിലും എല്ലാ തരത്തിലും ബന്ധപ്പെട്ട അധികാരം എന്ന് പറയുന്നത് CWCയുടെ കൈകളിലാണ്. ഇതാരും മോണിറ്റർ ചെയ്യാനില്ല എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് ശരിയാവുന്നത്?
ശരി അഡ്വക്കേറ്റ് മായ, തിരികെ വരാം. ശ്രീ ബിജു പറയനിലം, എവിടെയാണ് തേരകമുള്ളത്?
ഇപ്പോൾ
എവിടെയാണ് ഈ കന്യാസ്ത്രീകൾ ഉള്ളത്? സഭ ഇവരിൽ നിന്ന് അകലം പാലിക്കുന്നു എന്ന് പറയുന്നുണ്ട്. പക്ഷെ ഒരു പ്രത്യേക സന്ദർഭം മുതൽ അകലം പാലിച്ചാൽ ഉത്തരവാദിത്തം കഴിയുന്നതല്ല. അങ്ങനെ വരുമ്പോൾ ഇവർ എവിടെയാണ് ഉണ്ടാവുക എന്നതിനെ സംബന്ധിച്ചൊരു പ്രാഥമികമായ ബോധമെങ്കിലും ഉണ്ടാകുമല്ലോ സഭയ്ക്ക്. എന്താണ് ഈ കാര്യത്തിൽ സഭ ഒരു ഒളിച്ചുകളി നടത്തുന്നു എന്ന വിമർശനത്തിന് ഇടവരുത്തുന്ന തരത്തിലുള്ള പ്രതികരണങ്ങൾ വരുന്നത്?
ഈ രാജ്യത്ത് നിയമം അനുശാസിക്കുന്ന രീതിയിൽ ഇപ്പോൾ പ്രതിയാക്കപ്പെട്ടിരിക്കുന്ന വൈത്തിരിയിലെയും ക്രിസ്തുരാജ ഹോസ്പിറ്റലിലെയും സിസ്റ്റർമാർക്കും ബന്ധപ്പെട്ടവർക്കും നിയമം അനുശാസിക്കുന്ന രീതിയിലുള്ള പരിരക്ഷയ്ക്കുള്ള അവകാശം അവർക്കുണ്ട്. ഇത് സഭ ഒളിപ്പിച്ചിരിക്കുന്നതാണെന്നുള്ള വ്യാഖ്യാനത്തിന് യാതൊരുവിധ അടിസ്ഥാനവുമില്ല. അതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട തേരകത്തച്ഛനെ ഈ നിമിഷത്തിൽ തന്നെ, അതായത് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും അദ്ദേഹം CWCയിൽ അദ്ദേഹത്തിനൊരു വീഴ്ച ഉണ്ടായിട്ടുണ്ടെന്നുള്ള ഒരു സൂചന കിട്ടിയപ്പോൾ തന്നെ അദ്ദേഹം വഹിച്ചിരുന്ന PRO സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യുകയും സഭയുടെ യാതൊരുവിധ പരിഗണനയോ സംരക്ഷണമോ അദ്ദേഹത്തിന് കിട്ടാത്ത സാഹചര്യം ഒരുക്കുകയും ചെയ്തിട്ടുള്ളതെന്ന് നമ്മൾ മനസ്സിലാക്കണം. സഭയെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിൽ ഒരു വളരെ വേദനാജനകമായ രീതിയിൽ ഒരു ഹീനകൃത്യത്തിൽ ഒരു വൈദികൻ ഇടപെട്ടതിൻ്റെ ദുഃഖത്തിലാണ് സഭ, ക്രൈസ്തവ സമൂഹം. എങ്കിലും ഇതിനെ സംബന്ധിച്ച് നമ്മൾ കൂടുതലായി മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ കുട്ടിയെ ഈ പ്രസവിക്കാനായി അപ്പനും അമ്മയും കൂടി കൂട്ടിക്കൊണ്ടുവന്ന് ഈ കുട്ടിക്ക് പ്രസവത്തിന് സൗകര്യം ചെയ്തു കൊടുത്ത അതേ ഹോസ്പിറ്റലിലെ ബന്ധപ്പെട്ടവരെയും ആ ചോരക്കുഞ്ഞുമായിട്ട് കൊണ്ടുവന്നപ്പോൾ അവരെ ഏറ്റെടുത്ത ശിശു വൈത്തിരിയിലെ സ്ഥാപനത്തെയും അതേ കുറ്റത്തിൽ ചുമത്തിക്കൊണ്ട് അവരെ ഹീനരായി പ്രഖ്യാപിച്ചുകൊണ്ട് അവരെ നമ്മൾ ആ തലത്തിൽ കണ്ടുകൊണ്ട് ചിത്രീകരിക്കുകയും അവരെ വേട്ടയാടുന്ന രീതിയിലേക്ക് ചർച്ചകൾ പോവുകയും ചെയ്യുന്നു എന്നുള്ളത് നമ്മൾ ഒരു കാര്യത്തോടെയും പറയാൻ ആഗ്രഹിക്കുന്നു.
ബിജു പറയനിലം, തലശ്ശേരി അതിരൂപത, ബിജു പറയനിലം, തലശ്ശേരി അതിരൂപത പറയുകയാണ് ക്രിസ്തീയ സ്ഥാപനങ്ങളെ തേജോവധം ചെയ്യുന്നു.
ഈ വൈത്തിരിയിലെ സ്ഥാപനത്തിലെ 10ഉം 70ഉം വയസ്സുള്ള സിസ്റ്റർമാർ,
അങ്ങ് പറയുന്ന ഈ ആശുപത്രിയും അതിൻ്റെ ഗണത്തിൽ തന്നെ വരും. ആ വികാരം മനസ്സിലാക്കുന്നു. പക്ഷെ വെറുതെ തേജോവധം ചെയ്യുകയാണോ? കാരണം ഇപ്പോൾ ആ അതിരൂപതയുടെ വാർത്താക്കുറിപ്പിൽ തന്നെ പറയുന്നുണ്ട്, പ്രസവിക്കാൻ വന്ന ഒരു രോഗി, അടിയന്തര വൈദ്യസഹായം വേണ്ട ഒരാൾ, അവർക്ക് വേണ്ട സഹായമാണ് ആശുപത്രി അധികൃതർ ചെയ്തിരിക്കുന്നത് എന്ന് മാത്രമല്ല 18 വയസ്സായ കുട്ടിയാണ് എന്ന സാക്ഷ്യവുമുണ്ട്, മാതാപിതാക്കൾ തന്നെ വന്നിരിക്കുന്നു എന്ന്, അതുകൊണ്ട് കുറ്റപ്പെടുത്തരുത് എന്ന്. പക്ഷേ ബിജു പറയനിലം, 18 കുട്ടി 9 മാസം ഗർഭിണിയായി വരുമ്പോൾ പ്രായപൂർത്തിയാകാത്ത സമയത്താണ് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത്. അതടക്കമുള്ള കാര്യങ്ങളിൽ കൃത്യമായ ബോധ്യമുണ്ടായിട്ടും ഒരു അടിയന്തര വൈദ്യസഹായത്തിൻ്റെ മാത്രം സാഹചര്യമേ അവിടെയുള്ളൂ എന്ന ബോധ്യത്തിൽ പ്രവർത്തിച്ചത് നിഷ്കളങ്കമായിട്ടല്ല. കുറച്ചൊക്കെ തേജോവധത്തിന് അങ്ങനെയെങ്കിൽ വിധേയരാകേണ്ടി വരും സഭ. വാർത്താക്കുറിപ്പിലൂടെ ഇതിലുള്ള കുറ്റകരമായ ഉത്തരവാദിത്തത്തിൽ നിന്നാർക്കും രക്ഷപ്പെടാൻ കഴിയില്ല. ബിജു പറയനിലം,
ഞാൻ ഇതിനെ ന്യായീകരിക്കുകയല്ല. ഏതേലും വിധത്തിൽ എന്തേലും വീഴ്ച ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലീസ് അന്വേഷണം നടക്കുന്നുണ്ട്.
ഏതെങ്കിലും വിധത്തിൽ എന്തെങ്കിലും വീഴ്ചയല്ല, വീഴ്ചയൊക്കെ ഉണ്ടായി, അതൊന്നാണ് ചൂണ്ടിക്കാട്ടിയത്.
ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, റോഡ് അപകടം, ഞാനൊന്ന് പറയട്ടെ, നമുക്കിവിടെ റോഡ് അപകടമുണ്ടാകുന്നു. ഒരു അപകടമുണ്ടായ ഒരാളെ ഹോസ്പിറ്റലിൽ എത്തിക്കുന്നു. എത്രയോ ആൾക്കാർ ഈ റോഡ് അപകടം ഉണ്ടാകുമ്പോൾ അവരെ തിരിഞ്ഞു നോക്കാതെ കടന്നു പോകുന്നു. എന്താണ് ഇത്തരം കാര്യങ്ങളിൽ ഇടപെട്ടാൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളെ ഭയന്നിട്ടാണ് ഇവിടെ സ്വന്തം അപ്പനും അമ്മയും ഒരു പെൺകുട്ടിയെ, ഗർഭിണിയായ പെൺകുട്ടിയെ കൊണ്ടുവരികയും അവർക്ക് 18 വയസ്സായി എന്ന് പറയുകയും ചെയ്യുകയും അന്നേ പ്രസവിക്കുകയും രണ്ടാമത്തെ ദിവസം ഡിസ്ചാർജ് ചെയ്തു പോയപ്പോൾ അവിടെ ആശുപത്രിയുടെ ഭാഗത്തു നിന്ന് എന്തേലും കൃത്യവിലോപം ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമുക്കതിനൊരു ആനുപാതികത വേണം.
അങ്ങനൊന്നുമല്ല, അങ്ങനെ ഡിസ്ചാർജ് ചെയ്യുകയൊന്നുമല്ല ഉണ്ടായിരിക്കുന്നത്. ഇതിലെ ഒരു അസാധാരണ സാഹചര്യത്തെ ബിജു, ഇതിലെ അസാധാരണ സാഹചര്യത്തെ ആ ആശുപത്രി അധികൃതർ മനസ്സിലാക്കിയില്ല എന്നൊന്നും പറയരുത്. കുട്ടി ആരോഗ്യവതിയാണെന്ന് എഴുതപ്പെട്ടിട്ടുണ്ട്. പിന്നെന്തിനാണ് കുട്ടിയെ രാത്രിക്ക് രാത്രി കടത്തിയത് വൈത്തിരിയിലേക്ക്? അതെന്തായാലും ഈ പറയുന്ന ക്രിസ്തുരാജ ദേവാലയത്തിൻ്റെ, ക്ഷമിക്കണം, ആശുപത്രിയുടെ അധികൃതർ അറിയാതെയല്ലല്ലോ. അപ്പോൾ ഈ റോഡപകടവുമായി താരതമ്യം ചെയ്യാൻ കഴിയുന്ന ഒരപകട മുഹൂർത്തമല്ല അവിടെ ഉണ്ടായത്.
ഞാനതൊരു ഉദാഹരണം പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഇത് ഞാൻ പറഞ്ഞത് കൊടും കുറ്റമായ പോക്സോ നിയമത്തിൽപ്പെടുത്തിക്കൊണ്ട് ഇവരെ
ആ ഉദാഹരണം ചേരുന്നതല്ല എന്നതാണ് അതിൻ്റെ തുടർ നടപടിയായി ഞാൻ പറയുന്ന അടുത്ത നീതികേട്, അടുത്ത നിയമലംഘനം.
ഒരു
പൂർണ്ണ ആരോഗ്യവതിയാണ് കുട്ടിയെന്ന് എഴുതി വെച്ചിട്ടുണ്ട്.
അതെ, ഒരു കുട്ടി, നമുക്കറിയാം, ഈ ഒരു കുട്ടിയെ സംരക്ഷിക്കാൻ ഏത് കുട്ടി ജനിച്ചാൽ, ഏതെങ്കിലും ഒരു അമ്മ ഒരു കുട്ടി ജനിച്ചാൽ അവർക്ക് സംരക്ഷിക്കാൻ പറ്റത്തില്ലെങ്കിൽ അതിന് സർക്കാർ ഒരുക്കിയിരിക്കുന്നതാണ്, അവർക്ക് അമ്മ തൊട്ടിലാക്കാമെന്ന് സർക്കാർ ഒരുക്കിയിരിക്കുന്നൊരു കാര്യമാണ്. അതുപോലെ ആ കുട്ടിയെ സംരക്ഷിക്കുവാൻ അതിൻ്റെ മാതാവിനും അവരുടെ ഗ്രാൻഡ് പേരൻസിനും താല്പര്യമില്ലാത്ത സാഹചര്യത്തിൽ അവർ മറ്റിടത്തേക്ക് കൊണ്ടുപോവുകയും ആക്കുകയും ചെയ്തു. ഇത് ഞാനിപ്പോഴും പറയുന്നു മിസ്റ്റർ വേണു, ഇത് ഒരിക്കലും ന്യായീകരിക്കുകയല്ല.
ബിജു പറയുന്നതിനും അങ്ങ് പറയുന്നത് പോലെയല്ല, അങ്ങ് ആവർത്തിച്ച് ആക്ഷേപിക്കുന്നത് ഇപ്പോഴും ആ പെൺകുട്ടിയെയും അവരുടെ കുടുംബത്തെയുമാണ്.
പക്ഷേ നമ്മൾ പോക്സോ വകുപ്പ് പ്രകാരം ജീവപര്യന്തം കുറ്റം വരുന്ന രീതിയിൽ
ഇനിയും അവസാനിപ്പിക്കാനായില്ലേ സഭയ്ക്ക് ഈ പരിപാടി? ഇത് ഇപ്പൊ പറയുകയാണ്, അവർക്ക് സംരക്ഷിക്കാൻ താല്പര്യമുണ്ടായില്ല, അവര് അതെവിടെയെങ്കിലും കൊണ്ട് കളയാൻ മുതിർന്നു, അപ്പോൾ നിങ്ങൾ രക്ഷകരായി വൈത്തിരിയിൽ നിന്ന് എത്തി.
ഞാൻ ആക്ഷേപിക്കുകയല്ല ചെയ്തത്,
ഇങ്ങനെയാണോ ഇതിനെ വിശദീകരിക്കേണ്ടത്? അങ്ങനെയല്ല സംഭവിച്ചത്. വൈത്തിരിയിൽ ഇത് ഫെബ്രുവരി 7-ന് ഈ കുട്ടി എത്തുന്നു.
അതല്ല, ഞാൻ അതിനെ രണ്ട് രീതി കാണണമെന്നേ ആഗ്രഹിക്കുന്നുള്ളൂ.
ബിജു അല്ല, ഒരു നിമിഷം. എട്ടാം തീയതി തന്നെ ഈ CWC അധികൃതരെ അറിയിക്കുന്നു.
കൊടും കുറ്റം ചെയ്ത ഫാദർ റോബിൻ,
ബിജു പറയനിലം 8-ാം തീയതി ഈ CWC അധികൃതരെ അറിയിക്കുന്നു, ബെറ്റി ജോസഫിനെ അറിയിക്കുന്നു. അവരൊരു ശിശുരോഗ വിദഗ്ധ കൂടിയാണ്. അവർ വയനാട്ടിലെ ഫാത്തിമ എന്ന് പറയുന്ന ആശുപത്രിയിൽ പ്രവർത്തിക്കുന്നവരാണ്. അവരിത് കേട്ടു, കേട്ട പോലെ തന്നെ അങ്ങ് വെച്ചു. പിന്നെ ഇതെടുക്കുന്നത് ഫെബ്രുവരി 20-നാണ്. ഫെബ്രുവരി 20-ന് എടുക്കുമ്പോൾ ഈ സറണ്ടർ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള നടപടിക്രമങ്ങളിൽ ഈ പെൺകുട്ടി സഹകരിക്കുന്നുണ്ട്.
അതെ, അത്
ഈ പെൺകുട്ടി സഹകരിച്ചതിന് ശേഷം എന്താണ് രജിസ്റ്ററിൽ എഴുതിയിരിക്കുന്നത്? ആ കുട്ടിയുമായി ബന്ധപ്പെട്ട്, ചോരക്കുഞ്ഞുമായി ബന്ധപ്പെട്ട് അജ്ഞാതനാമം എന്നാണ്. അജ്ഞാതനാമം എന്നാണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ ആരാണ് ആ കുട്ടിയെ അനാഥമാക്കുന്നതിനുള്ള റോൾ വഹിച്ചത്? ബെറ്റി ജോസഫ്. ഒറ്റയ്ക്കാണെന്ന് വിചാരിക്കുന്നുണ്ടോ?